ഇത് പ്രധാനമന്ത്രി Modi ജീൻ്റെ ഒരു പ്രോഗ്രാമാണ്. അതിൽ ഇംഗ്ലീഷിൽ എഴുതിയത് കാണുന്നുണ്ടല്ലോ, Every Indian must have access to clean and safe water. ഇത് രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിജി ലോഞ്ച് ചെയ്ത പ്രോഗ്രാമാണ്. ഇതിൻ്റെ ബാക്ക് ഡ്രോപ്പ്, ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഇതാണ്. രണ്ടായിരത്തി പത്തൊമ്പത് വരെ പത്തൊമ്പത് വരെ നമ്മുടെ ഇന്ത്യ അടക്കം ഫുൾ ഇന്ത്യയിൽ ത്രീ പോയിൻറ്റ് സെവൻ ക്രോർ വീട്ടിൽ മാത്രമേ safe and drinking water availability ഉണ്ടായിരുന്നു. Three point seven crores. അതിൻ്റെ ടോട്ടൽ ഹൗസ് ഹോൾഡ്സ്, ഇന്ത്യയിലെ ടോട്ടൽ ഹൗസ് ഹോൾഡ്സ് ആണ് അബൌട്ട് എയ്റ്റീൻ ക്രോർസ്. അപ്പോൾ പതിനെട്ട് കോടി റൂറൽ ഹോംസിൽ അറുപത്തഞ്ച് എഴുപത് കൊല്ലം ഇൻഡിപെൻഡൻസ് കഴിഞ്ഞിട്ടും ത്രീ പോയിൻറ്റ് സെവൻ ക്രോർ വീട്ടിൽ മാത്രമേ ഡ്രിങ്കിങ് വാട്ടർ ഉണ്ടായിരുന്നുള്ളൂ. Next slide. ഇതാണ്. അപ്പോൾ പതിനഞ്ച് August two thousand nineteen sixteen point seven percent ആയിരുന്നു വീടുകൾ ടോട്ടൽ ഈ ടാപ്പ് വാട്ടർ ഉള്ള റൂറൽ ഹോംസ്. അത് ഇന്ന് seventy five point one five. അപ്പോൾ ഇത് നോക്കുമ്പോൾ August fifteen nineteen forty seven മുതൽ fifteenth August two thousand nineteen വരെ sixteen point seven percent or മൂന്ന് പോയിൻറ്റ് സെവൻ മൂന്ന് പോയിൻറ്റ് ഏഴ് കോടി വീട്. ഈ മൂന്ന് കൊല്ലത്തിൽ two thousand nineteen to two thousand twenty four, നാല് കൊല്ലത്തിൽ, മൂന്നര കൊല്ലം, ആ നമ്പർ പുതിയ വീട് പതിനൊന്ന് പോയിൻറ്റ് മൂന്ന് നാല്, that is പതിനൊന്ന് പോയിൻറ്റ് മുപ്പത്തിനാല് കോടി പുതിയ വീടുകളിൽ വെള്ളം വന്നിട്ടുണ്ട് ഈ മൂന്നര കൊല്ലത്തിൽ. അപ്പോൾ അറുപത്തഞ്ച് എഴുപത് കൊല്ലത്തിൽ മൂന്ന് മൂന്നര കോടി, ഈ നാല് കൊല്ലത്തിൽ മൂന്നര കൊല്ലത്തിൽ പതിനൊന്ന് eleven point three five crores. Next. ഞാൻ തിരുവനന്തപുരത്തെ പറ്റി ഞാൻ ഒന്ന് ഫോക്കസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ ഏഴ് ലക്ഷം ടോട്ടൽ ഹോംസ് ആണ്, ഏഴ് പോയിന്റ് ഒരു ചില്ലറ സം അങ്ങനെ. ആ ഏഴ് ലക്ഷം വീട്ടിൽ ടൂ തൗസൻഡ് നയൻറ്റീനിൽ one point six nine lakhs വീട്ടിലായിരുന്നു വെള്ളം വരുന്നത്, tap water, safe tap water.
അപ്പോൾ കാണുന്നില്ലേ, കോവളം, നെയ്യാറ്റിൻകര, പാറശാല, ഇതായിരുന്നു ഏറ്റവും വലിയ ഏരിയാസ് ഈ ടാപ്പ് വാട്ടർ ഇല്ലാണ്ട് കുടിവെള്ളം ഇല്ലാണ്ട് ജീവിക്കുന്ന സെഗ്മെൻറ്റ്സ്. അത് ഇന്ന് ഇരുപത്തി മൂന്ന് പോയിൻറ്റ് ടു സീറോ പെർസെൻ്റ് ആയിരുന്നു ഓഗസ്റ്റ് രണ്ടായിരത്തി പത്തൊമ്പതിലെ ഡ്രിങ്കിങ് വാട്ടർ അവൈലബിലിറ്റി. ഇന്ന് അത് sixty two point four zero ആയി, പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിൻ്റെ ജൽജീവൻ മിഷൻ്റെ കാരണം. നെക്സ്റ്റ്. അപ്പം നാല് കൊല്ലം, മൂന്നര കൊല്ലത്തിൽ കേരള സർക്കാർ, സംസ്ഥാന സർക്കാർ എഴുപത് കൊല്ലത്തിൽ ചെയ്യാൻ പറ്റാ പറ്റാത്ത സാധനങ്ങൾ നാലര കൊല്ലത്തിൽ അച്ചീവ് ചെയ്തിട്ടുണ്ട്, മൂന്നര കൊല്ലം. നെക്സ്റ്റ്. ബട്ട് ഇന്നും ഗവൺമെൻറ് ഓഫ് ഇന്ത്യൻ്റെ കാശ് ഉണ്ടായിട്ടും അത് അവൈലബിൾ ആയിട്ടും സാങ്ഷൻ ആയി കഴിഞ്ഞിട്ടും ഇന്നും തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റിൽ two point six lakh households, rural house ഹോൾഡ്സിൽ clean drinking water അവർ വെയിറ്റ് ചെയ്യുന്നു. അവരുടെ ഒരു അവകാശം, അവരുടെ ആ ക്ലീൻ ഡ്രിങ്കിങ് വാട്ടർ മറ്റെത്രയോ ആൾക്കാർക്ക് കിട്ടിയ ആ ഒരു അവകാശം അവരും ഇന്നും വെയിറ്റ് ചെയ്യുന്നു. എന്തുകൊണ്ട്? കേരള ഗവൺമെൻറ് മാച്ചിങ് ഗ്രാന്റ് അവർക്ക് കൊടുക്കാൻ കാശില്ല. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ, അത് എൻ്റെ മിനിസ്ട്രിയാണ്, ജൽശക്തി മിനിസ്ട്രി, ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഈ കാശ് സാങ്ഷൻ ചെയ്ത് വെച്ചിരിക്കുന്നത് മൂന്ന് കൊല്ലം മുമ്പേ, മുഴുവൻ ടെലി ഈ വാട്ടർ കണക്ഷൻ ഉണ്ടാക്കാൻ. നെക്സ്റ്റ്. ഇതാണ് ഇന്നത്തെ സിറ്റുവേഷൻ. എത്രയോ state under Jal Jeevan Mission hundred percent drinking water availability അവർ ഹൺഡ്രഡ് പെർസെൻറ്റ് എത്തി അവരുടെ ടാർഗറ്റെല്ലാം. കേരള, ജാർഖണ്ഡ്, രാജസ്ഥാൻ, വെസ്റ്റ് ബംഗാൾ എല്ലാം I N D I alliance partners. Government of India കാശ് കൊടുക്കാൻ തയ്യാറാണ്, കാശ് അലോക്കേറ്റ് ചെയ്തിട്ടും അവർ അവരുടെ സിറ്റിസൺസും അവരുടെ ജനങ്ങൾക്ക് ഈ ഡ്രിങ്ക് ക്ലീൻ ഡ്രിങ്കിങ് വാട്ടറിൻ്റെ അവകാശം, അവരുടെ അവകാശം അവർ ഫുൾഫിൽ ചെയ്യാൻ ചെയ്യുന്നില്ല. Next. Kerala trails far behind. And എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, എനിക്ക് വേണ്ടി, എനിക്ക് എൻ്റെ കോണ്ടെക്സ്റ്റിൽ Thiruvananthapuram as one of the metros is also trailing far behind. കേരളത്തിൻ്റെ പ്രോബ്ലംസ് ഇതാണ്: delay in releasing money, lack of availability of money, delay in award of works, land availability issue. ഞാൻ ഇംഗ്ലീഷിൽ വായിക്കുന്നത് ഇതെല്ലാം മനസ്സിലാവുന്നുണ്ടല്ലോ.
അമ്പത്തിമൂന്ന് ശതമാനം മാത്രമേ Kerala household functional household tap connection. ഇതാണ് ഫാക്ട്. പാർലമെന്റിന്റെ Standing Committee on Water Resources ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നില് കേരളത്തിന്റെ സ്ലോ പ്രോഗ്രസിനെ പറ്റി അവർ officially on record concern express ചെയ്യുന്നു. ഗോവ, ഗുജറാത്ത്, ഹരിയാന, പുതുച്ചേരി ഇവരെല്ലാം ഹൺഡ്രഡ് പെർസെൻറ്റ് അച്ചീവ് ചെയ്തിരുന്നു. ഈ ഈ ഈ പ്രീവിയസ് സ്ലൈഡ് ഒന്ന് പ്രാവശ്യം കൊടുക്കാം. ആ ഇതിൽ നോക്കിയ എത്രയോ സ്റ്റേറ്റ് ഹൺഡ്രഡ് പെർസെൻറ്റ് എത്തി, എത്രയോ state eighty ninety two percent. നമ്മുടെ കേരള ഇപ്പോഴും ആ ലെവലിലാണ്. നെക്സ്റ്റ്, എൻ്റെ ആസ് എ ഇവിടുത്തെ കാൻഡിഡേറ്റ് ആയിട്ടും എൻ്റെ ഒരു ഡിമാൻഡാണ്, ഒരു നിങ്ങൾ എല്ലാവർക്കും എല്ലാവരുടെയും ഡിമാൻഡാണ്. നമ്മുടെ നെയ്യാറ്റിൻകര, പാറശാല, കോവലം അവിടെയാണ് ഈ മെജോറിറ്റി ഇപ്പോഴും ഈ വൺ പോയിൻറ്റ് സെവൻ ലാക്സിൻ്റെ അൺകണക്റ്റഡ് വീടുകൾ ഇപ്പോഴും ആ ഡിസ് ആ ഡിസ്ട്രിക്ട്സിലാണ്. Two point six lakh sorry two point six lakh വീടുകൾ out of seven point one lakh ഇപ്പോഴും മെജോറിറ്റി നമ്മുടെ പാറശാല, നെയ്യാറ്റിൻകര, കോവലം, കുറച്ചല്ല നേമത്തിൽ, കുറച്ച് വട്ടിയൂർക്കാവും. ഇവിടെ ഈ ജനങ്ങൾക്കും അവർക്കും ഒരു അവകാശമുണ്ട്, അവരുടെ ഒരു റൈറ്റാണ് അവരുടെ വീട്ടിലും ഇങ്ങനെ സേഫ് ഡ്രിങ്കിങ് വാട്ടർ വരണം, കിട്ടണമെന്ന്. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആ ഫണ്ടെല്ലാം റെഡി വെച്ച് രണ്ട് കൊല്ലമായിട്ട് വെയിറ്റ് ചെയ്യുന്നതാണ്, ഇതുവരെ ഇത് നടന്നിട്ടില്ല. അപ്പോൾ ലാസ്റ്റ് സ്ലൈഡ്, ഇതാണ് അർജൻറ്റ് ഇൻ്റർവെൻഷൻസ് റിക്വയർഡ്. അതിൽ ഞാൻ പറഞ്ഞത് തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റിൽ ഈ ടു പോയിൻറ്റ് സിക്സ് ലാക്സ് വീടുകളിൽ വെള്ളം, ഡ്രിങ്കിങ് വാട്ടർ എത്തിക്കണം. കേരള ഗവൺമെൻറ് അതിന് പറ്റില്ലെങ്കിൽ അത് ഞങ്ങളോട് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയോട് പറഞ്ഞിട്ട് ഞാൻ ഇന്ന് പറയുന്നു, കാൻഡിഡേറ്റ് എം പി ആയിക്കഴിഞ്ഞ് മിനിസ്റ്ററായാൽ ഇത് എൻ്റെ ഏറ്റവും നമ്പർ വൺ പ്രയോറിറ്റി ആയിരിക്കും. ഈ ഡ്രിങ്കിങ് വാട്ടർ സ്കീമും ഡ്രിങ്കിങ് വാട്ടർ വീട്ടിൽ ഡ്രിങ്കിങ് വാട്ടർ സപ്ലൈൻ്റെ കണക്ഷൻസിന് വേണ്ടി മുമ്പോട്ട് പോകാൻ, അതിന് കംപ്ലീറ്റ് ചെയ്യാൻ അതിന് എൻ്റെ നമ്പർ വൺ പ്രയോറിറ്റി ആയിരിക്കും. Thank you.
വാട്ടറിന്റെ വിഷയം ഇതിൽ ചോദിച്ചിട്ടുണ്ട്. കാര്യം നമുക്ക് ഈ ടൂ തൗസൻഡ് ലെവൻ സെൻസസിൽ ടൂ തൗസൻഡ് ലെവൻ സെൻസസിൽ തന്നെ നമ്മുടെ Thiruvananthapuram, basically Thiruvananthapuram tap water and good drinking water sources already ninety percent cover ചെയ്തിട്ടുണ്ട്.
City city അത് city
No no district, entire district.
rural household seven point ഇല്ലല്ല,
No, no, entire district. And in the National Family Health Survey two thousand fifteen, it came to ninety-five percent.
അപ്പം എല്ലാവരുടെ അടുത്തും വെള്ളം ഉണ്ടെന്നാ പറയുന്നത്.
ഇല്ല, ഞാൻ പറഞ്ഞ ഞാൻ It's a central government figure.
അല്ല അല്ല, അത് സെൻസസ് ഫിഗർ. അത്
No, no, no. This National Family Health Survey.
അല്ല, no, you have to tell me what the point. I don't want to get in argument. What is the point?
No, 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 it's not an argument. The point is, no, when you say this,
Jal Jeevan മിഷനിൽ as accepted by the states, ഇത് ഞാൻ പറയുന്ന ഡേറ്റ ഒന്നുമല്ല. Jal Jeevan Mission is a partnership between state government and central government. ഈ സെവൻ പോയിന്റ് വൺ ലാക്സ് ആണ് tap connection, pending tap connections in Thiruvananthapuram district, out of which one point six nine has been connected. അത് സ്റ്റേറ്റ് ഗവൺമെന്റ് അക്സെപ്റ്റ് ചെയ്ത ഫാക്റ്റാണ്.
Tap connection മാത്രമല്ല, ഇൻക്ലൂഡിങ് വെൽ സോഴ്സസ്, പ്യുവർ ഡ്രിങ്കിങ് എന്നുവെച്ചാൽ പിന്നെ പോർട്ടബിൾ ആയിട്ടുള്ള വാട്ടർ അവൈലബിലിറ്റി, അതാണ് നയൻറ്റി ഫൈവ് പെർസെന്റ് എന്ന് പറയുന്നത്, not just tap water.
ആ, പിന്നെ So let me explain. Jal Jeevan Mission എന്ന് പറഞ്ഞാൽ വീട്ടിൽ tap water, safe tap water കൊണ്ടുവരാനുള്ളൊരു സംവിധാനമാണ്. വാട്ടർ സോഴ്സ് അത് അണ്ടർഗ്രൗണ്ട് സോഴ്സ് ആണോ ഓൺ സർഫസ് സോഴ്സ് ആണോ അത് വേറെ issue. Where there is water source already available, Jal Jeevan Mission അവിടുന്ന് പൈപ്പ് എടുത്ത് മീറ്റർ ചെയ്ത് ക്വാളിറ്റി ടെസ്റ്റ് ചെയ്തിട്ട് വീട്ടിലെത്തിക്കും. അതൊന്ന്. വാട്ടർ സോഴ്സ് ഇല്ലാത്ത സ്ഥലത്ത് വാട്ടർ സോഴ്സ് ഉണ്ടാക്കും. അപ്പോൾ you may be right that water സോഴ്സിൻ്റെ ഒരു ഇഷ്യൂ ഇല്ല. അത് ഞാൻ ഇന്നിപ്പോൾ പബ്ലിക്ലി ഡിബേറ്റ് ചെയ്യാൻ പോകുന്നില്ല, because I think ഈ മൂന്ന് കോസ്റ്റൽ മേഖലയിലും അവിടെ ഇഷ്യൂ ഉണ്ട്, ഈവൻ ഫോർ വാട്ടർ സോഴ്സസ്. മനസ്സിലായില്ലേ? സോ ജൽജീവൻ മിഷൻ വീട്ടിൽ എങ്ങനെയാണ് സേഫ് ഡ്രിങ്കിങ് വാട്ടർ കൊണ്ടുപോകാൻ, എന്താ അതിൻ്റെ ഒരു സംവിധാനം, അതിൻ്റെ ഒരു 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 ഇൻഫ്രാസ്ട്രക്ചർ എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യേണ്ടത്, അതാണ് ജൽജീവൻ മിഷൻ. വീട്ടിൽ ഒരു ടാപ്പ് ഉണ്ടാവണം, ആ ടാപ്പിൽ സേഫ് വാട്ടർ വരണം, ഇത്ര ഒരു ഫൈവ് ഹൺഡ്രഡ് ലീറ്റേഴ്സ് ഓഫ് വെള്ളം പെർ വീക്ക് അഷ്യോർഡ് ആവണം. അതിൻ്റെ ക്വാളിറ്റി ടെസ്റ്റിങ്ങിൻ്റെ ഒരു ഒരു ഫ്രെയിം വർക്ക് ഉണ്ട്. അത് ആ സേഫ് ഡ്രിങ്കിങ് വാട്ടറിൻ്റെ അഷ്യോർഡ് സേഫ് ഡ്രിങ്കിങ് വാട്ടർ ആവണം. അതാണ് ജനങ്ങളുടെ ഒരു ഇന്നത്തെ ഈ ആഫ്റ്റർ the Jal Jeevan mission ജനങ്ങളുടെ റൈറ്റ്, ജനങ്ങളുടെ അവകാശം, അതാണ് അവർക്ക് വേണ്ടത്, അതാണ് കൊടുക്കുന്നത് ജെ ജെ എം. എൻ്റെ ഇത് എൻ്റെ പോയിന്റ് ഇവിടെ ഇതാണ്, ആ ഒരു അവകാശം, ആ ഒരു റൈറ്റ് ഇവിടെ at least in three districts അത് ആവാൻ പറ്റിയിട്ടില്ല, അത് കഴിഞ്ഞ് അത് കംപ്ലീറ്റ് ആയിട്ടില്ല.
കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി Pinarayi Vijayan പറഞ്ഞത് ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യം സംഘപരിവാറുകാരല്ല കൊണ്ടുവന്നത്, ആ, അത് വിളിക്കുമ്പോൾ അക്കാര്യം ഓർക്കണം, ഒരു മുസ്ലിമാണ് കൊണ്ടുവന്നതെന്നാണ് പറയുന്നത്. എങ്ങനെയാണ് പൊളിറ്റിക്കലി അതിനെ കാണുന്നത്?
അല്ല, ഇത് അല്ല, എനിക്ക് ഇതിൻ്റെ കോണ്ടെക്സ്റ്റ് മനസ്സിലാവുന്നില്ല. ഇതാരാ പറഞ്ഞത്? ഇത് ഈ ഒരു ഫേത്താണ് ചെയ്തത്, മറ്റേ ഫേത്ത് ചെയ്തില്ല എന്ന്? ഞാനൊരു ഡിഫൻസ് ഓഫീസറുടെ മകനാണ്. നമ്മുടെ nineteen forty seven nineteen forty എയ്റ്റിൽ ആദ്യം നമ്മുടെ ഇന്ത്യക്ക് ത്യാഗം ചെയ്ത ഓഫീസർ ഒരു ബ്രിഗേഡിയർ മുഹമ്മദ് ഉസ്മാൻ ആയിരുന്നു.
അദ്ദേഹം മുസ്ലിം ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ ബാറ്റിൽ ഓർഡേഴ്സിലെല്ലാം അദ്ദേഹം ജയ് ഹിന്ദ് എന്ന് എഴുതിയിരുന്നു. ഇത് ഇഷ്യൂ, ഇങ്ങനത്തെ ഓരോരോ ഇഷ്യൂസിനും ഡിസ്കസ് ചെയ്യാൻ ആർക്കും താല്പര്യമില്ല. സി എം Pinarayi Vijayan എന്താണ് ഇന്ന് ഡിസ്കസ് ചെയ്യേണ്ടത് ഇലക്ഷൻ ടൈമിൽ? എൻ്റെ ഗവൺമെൻറ്, സംസ്ഥാന ഗവൺമെൻറ് എട്ട് കൊല്ലത്തിൽ എന്ത് ചെയ്തു ചെയ്തില്ലേ, അതിനെല്ലാം വിട്ടിട്ട് ആര് ജ- ഭാരത് മാതാ കി ജയ് പറയുന്നു, അത് ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണ്. ഇന്ത്യയിൽ ഹിന്ദുസും മുസ്ലിംസും ക്രിസ്ത്യൻസും എല്ലാവരും പേട്രിയോട്ടിക് ആണ്, ജ- ഭാരത് മാതാ കി ജയ് പറയുന്നു. അത് Pinarayi Vijayan ഉം അവരെ സഖാവന്മാരെ പറയട്ടെ ഭര- ഭാരത് മാതാ കി ജയ്, അതല്ല ചാലഞ്ച്. അവർ പറയട്ടെ ജയ് ഹിന്ദ്. അത് ചൈനക്കാരെ സമ്മതിക്കില്ല. ച- ചൈന അവ- ച- അവിടെ ഒരു ജയ് ചൈനയല്ലേ. അപ്പൊ ഇതെല്ലാം ഒരു റിഡിക്കുലസ്നെസ്സിൻ്റെ ഒരു എക്സ്ട്രീമാണ്. എലക്ഷൻ സീസണിൽ നമ്മൾ ഡെവലപ്മെന്റ്, വികസനം, പുരോഗതി, എന്ത് ആര് ചെയ്തു എന്ന് പറയുമ്പോൾ ഡേറ്റ ഫാക്ട്സ് കൊണ്ട് ഡിബേറ്റ് ചെയ്യാൻ തയ്യാറാവുമ്പോൾ ഭാരത് മാതാ കി ജയ് വേറെ ആരോ പറഞ്ഞതാണ്, നിങ്ങളല്ല പറഞ്ഞത്. അതുകൊണ്ട് അതുകൊണ്ട് എന്ത് അതിന് എന്താണ് ഈ എലക്ഷൻ ഡിബേറ്റിൽ എൻ്റെ എന്താ മെറ്റീരിയൽ ഇമ്പാക്റ്റ് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ പറഞ്ഞ മാതിരി ഇന്നലെ ആരോ എന്നോട് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ അങ്ങനെ ഒരു പൊളിറ്റിക്കൽ എക്സ്പേർട്ടും വൈസ് മാനൊന്നുമല്ല. അമ്പത് കൊല്ലമായിട്ട് രാഷ്ട്രീയത്തിൽ എനിക്കങ്ങനെ എക്സ്പീരിയൻസ് ഒന്നുമില്ല. ബട്ട് എനിക്ക് കോമൺ സെൻസ് ഉണ്ട്. ഇന്ന് ജനങ്ങൾക്ക് വേണ്ടത് വികസനം, പുരോഗതി, തൊഴിൽ, ഇൻവെസ്റ്റ്മെൻറ്റ്സിൻ്റെ ഒരു ഡിബേറ്റാണ് വേണ്ടത്. അവർക്ക് കിട്ടുന്നുണ്ടോ ഡ്രിങ്കിങ് വാട്ടർ? അവരുടെ കടലാക്രമണത്തിന്റെ സൊല്യൂഷൻ, പരിഹാരം ആരെങ്കിലും എടു- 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 ഉണ്ടാക്കുന്നുണ്ടോ? അതാണ് അവർക്ക് അവർ അവരുടെ ചോദ്യം. അത് അതിൻ്റെ ആൻസർ പറയാണ്ട് ഭാരത് മാതാ കി ജയ് ആര് പറഞ്ഞു, എന്ത് പറഞ്ഞു? ഞങ്ങൾ Bjp യിൽ ഞങ്ങൾ തയ്യാറാണ്. അത് Pinarayi Vijayan അതിന് ക്രെഡിറ്റ് എടുക്കണമെങ്കിൽ we are willing to accept. അതൊരു കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് ആളാണ് ഭാരത് മാതാ കി ജയ് ആദ്യം പറഞ്ഞത്. ഞാൻ ഞാൻ എഴുതി തരാം.
Sir, ഇതിന്റെ കണക്ട് ചെയ്തൊന്ന് ചോദിച്ചോട്ടെ, keep you in this.
ആ, പറയ് പറയൂ.
കഴിഞ്ഞ വർഷം when you came here after the Kalamassery blast, you seem to suggest that uh, a bomb blast was the handiwork of a particular community.
ആ
Do you, do you regret that remark now?
ആ Nice question. Not at all, not at all. I said it because this ഈ സംസ്ഥാന ഗവൺമെൻറ് ഹമാസിനെ ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ എന്ന പേരിൽ they gave them a free pass to address our youth and a free pass to radicalise our youth. That was opposed by me. എന്നെ അപ്പ- ഇത് ഇതേ മുഖ്യമന്ത്രി വർഗീയവാദി എന്ന് വിളിച്ചു. അതാണ് the basis of this debate. എന്നിട്ട് ബോംബ് എക്സ്പ്ലോഷൻ പോയപ്പോൾ ഇവിടെ സ- സഖാവ് ഗോവിന്ദ്, secretary of C P M, he said at certain time ഇത് കണക്റ്റഡ് ആണ്. അതെല്ലാവരും വായിച്ചു, ടി വിയിൽ കണ്ടു. അതിന് ഞാൻ I also said it may be. അന്ന് there was no investigation. There are all the facts points to ഒരു പാ- ഒരു പാർട്ടി, ഒരു ഗവൺമെൻറ്, ഒരു റാഡിക്കലൈസേഷൻ, റാഡിക്കൽ എലിമെൻസിൻ്റെ ഒപ്പോസ് ചെയ്യാനൊരു താല്പര്യമില്ലാത്തൊരു ഗവൺമെൻറ്. അതുകൊണ്ട് അവർ തന്നെ ആൾക്കാർ തന്നെ പറയുന്നു. അതുകൊണ്ട് ആൾക്കാർ ടി വി കാണുമ്പോൾ അവരുടെ ഇൻസൈഡർ പറയുമ്പോൾ എന്താ ഞങ്ങൾ പറയുന്നത്? അവരല്ലേ insider. I have no regrets on anything. അന്ന് എന്നെ വർഗീയവാദി വിളിച്ചത് Pinarayi Vijayan. ഞാൻ അന്ന് പറഞ്ഞു, എന്നെ വർഗീയവാദി വിളിക്കാൻ അതൊന്നും സ്റ്റാർട്ട് ചെയ്യണ്ട, സ്റ്റാർട്ട് ചെയ്യണ്ട, അത് ഞാൻ തുടങ്ങിയുണ്ടല്ലോ. എന്നെ വേറെ എന്തെങ്കിലും വിളിച്ചോളൂ, ആൻറ്റി മാർക്സിസ്റ്റ്, ആൻറ്റി കമ്മ്യൂണിസ്റ്റ്, അതെല്ലാം വിളിച്ചോളൂ, അത് മാത്രം വിളിക്കരുത്. അത് I will not tolerate by any token.
No vote for Modi എന്ന് പറയുന്ന ഒരു ക്യാമ്പയിനിൽ ഇന്ന് LDF സ്ഥാനാർത്ഥി UDF സ്ഥാനാർത്ഥിയും ഒരുമിച്ച് ഒരേ വേദിയിൽ, പ്രതിഷേധ വേദിയിൽ പങ്കെടുത്തിരുന്നു. നോ വോട്ട് ഫോർ Modi എന്നുള്ളതാണ് അവരുടെ ക്യാമ്പയിൻ പറയുന്നത്.
അതെ,
ഈ കാര്യത്തിൽ എന്താണ് താങ്കളുടെ ഒരു കാഴ്ചപ്പാട്?
അല്ല, അതിപ്പോൾ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, ജനങ്ങൾ പറയും. അവരിപ്പോൾ ഡെസ്പെറേറ്റ്ലി ട്രൈ ചെയ്യുന്നല്ലേ. ജയിലിൽ പോകുന്ന എല്ലാ പാർട്ടീൻ്റെ ആൾക്കാർക്ക് ഒരു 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 ഡ്രീമാണ് no vote for Modi. I N D I അലയൻസിലെ എല്ലാ പാർട്ടീസും ഔട്ട് ഓൺ ബെയിലാണോ ഗോയിങ് ഇൻ ടു ബെയിലാണോ, അവരെല്ലാം they are united by corruption. ഇത് അതിനെടുത്തിട്ട് they are make അവരെ ഒരു ഒരു ഞങ്ങളാണ് വിക്ടിംസ് അതെല്ലാം ട്രൈ ചെയ്യുന്നൊരു strategy. No vote for Modi, vote for Modi, ഇത് ജനങ്ങളാണ് തീരുമാനിക്കുന്നത്. അത് രാഹുൽ ഗാന്ധിയല്ല, Pinarayi Vijayan അല്ല, അത് ഇന്ത്യ അലയൻസിൻ്റെ സ്റ്റാലിനല്ല, അവരെല്ലാം എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ. ജനങ്ങൾ Modi ജിക്ക് ഒരു തേർഡ് ടേം എഷ്യോർഡാണ്. അത് നാനൂറ് സീറ്റ് പ്ലസ് കിട്ടും. അത് ഇവർ എന്ത് ചെയ്താലും എന്ത് സർക്കസ് ചെയ്താലും അതിനെ സ്റ്റോപ്പ് ചെയ്യാൻ പോകുന്നില്ല.
സാർ, അങ്ങ് ആദ്യമായിട്ട് കേരളത്തിൽ മത്സരിക്കാൻ എത്തിയതാണ്. തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിൽ തലസ്ഥാനത്ത് തന്നെ മത്സരിക്കാൻ അവസരം ലഭിച്ചു. വലിയ പ്രതീക്ഷയോടെയാണ് മത്സര രംഗത്ത് വരുന്നത്. ഒന്നാം ഘട്ടം ഏകദേശം പൂർത്തിയാവുകയാണ് വോട്ടർമാരെ ഘട്ടം. ഇപ്പൊ ഈ ഘട്ടത്തിൽ പ്രതീക്ഷ വർദ്ധിക്കുകയാണോ? തുടക്കത്തിലുള്ള ആത്മവിശ്വാസം ഇപ്പോഴും ഉണ്ടോ?
അല്ല, എൻ്റെ ആത്മവിശ്വാസം, ഞാൻ ഞാൻ ഒരു ഫ്രാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്, ഞാൻ അഞ്ചാം തീയതി ഇവിടെ വന്നപ്പോൾ ഞാൻ ഈ തെരഞ്ഞെടുപ്പിന് കണ്ടത് ഒരു മത്സരമായിട്ടായിരുന്നു, ഒരു ത്രികോണ മത്സരം, ഞാൻ വേഴ്സസ് Congress വേഴ്സസ് ലെഫ്റ്റ്. ഞാൻ ഈ പതിനഞ്ച് പതിനാറ് പതിനേഴ് ദിവസത്തിലെ എത്രയോ ജനങ്ങളെ മീറ്റ് ചെയ്തു, ക്രിസ് ക്രോസ് ചെയ്ത് എല്ലായിടത്തും പോയിട്ടുണ്ട്. എല്ലായിടത്തും മീൻസ് ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. പതിനാല് ലക്ഷം ആൾക്കാരെല്ലാം കാണാൻ പറ്റുന്ന പറ്റില്ല, ബട്ട് ഞാൻ എത്രയോ ജനങ്ങളുടെ കൂടെ മീറ്റ് ചെയ്ത് അവരുടെ പ്രശ്നങ്ങളും അവരുടെ പ്രോബ്ലംസും എല്ലാം കേട്ട് എനിക്കിപ്പോൾ ഒരു ഇതൊരു മിഷനാണ്. ഞാനൊരു മത്സരമായിട്ടല്ല കാണുന്നത്, എനിക്കൊരു മിഷനായിട്ടാണ് ഞാൻ കാണുന്നത്. തിരുവനന്തപുരത്തിനെ ഇങ്ങനെ നമുക്ക് വിട്ട് കൊടുക്കാൻ പറ്റില്ല, മുമ്പോട്ട് കൊണ്ടുപോകണം, ഇവിടെ ചേഞ്ച് വരണം, മാറ്റം വരണം. ഞാനിപ്പോൾ എൻ്റെ ഈ എലക്ഷൻ ഒരു മത്സരമായിട്ടല്ല കാണുന്നത്, ഞാൻ കാണുന്നത് ഇതൊരു നിയോഗം, എൻ്റെ ഒരു എൻ്റെ ഒരു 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 മിഷനായിട്ടാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് എൻ്റെ ഓപ്റ്റിമിസം, എൻ്റെ എനർജി, എൻ്റെ കമ്മിറ്റ്മെൻറ്റ് അഞ്ച് പതിന അഞ്ചാം തീയതി വൈകുന്നേരം ടു now compare ചെയ്യുകയാണെങ്കിൽ ഒരു ഒരു ആയിരം ഇരട്ടി ജാസ്തി ആയിട്ടുണ്ടെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്.
സർ, ഒരു ചോദ്യം. ഈ മാസപ്പടി കേസിൽ ഇ ഡി കേസെടുത്തിട്ടുണ്ട് മാസപ്പടിയുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ഈ കേന്ദ്ര ഏജൻസികളെ വെച്ചുകൊണ്ട് രാഷ്ട്രീയ വേട്ടയാടൽ നടത്തുന്നു എന്നാണ് ഒരു വിഭാഗം പറയുന്നത്. അങ്ങനെ അങ്ങയുടെ ഒരു പ്രതികരണം എന്തോ? അങ്ങനെ നടത്തുന്നുണ്ടോ?
അല്ല, അതിപ്പോ ക്രിമിനൽസ് ക്രൈം ചെയ്യുന്ന ആൾക്കാർ അങ്ങനെ കൈ മുകൾ പറയില്ലല്ലോ ഞാൻ ക്രിമിനലാണെന്ന്, അങ്ങനെ പറയില്ലല്ലോ. അവർ ലോ എൻഫോഴ്സ്മെൻറ്റ് ഏജൻസിനെ കംപ്ലൈൻറ്റ് ചെയ്യും. ഇതൊരു നോർമൽ, ഇതിപ്പോൾ കേട്ട് കണ്ട് മടുത്തതല്ലേ, ഇത് എത്രയോ പ്രാവശ്യം പറഞ്ഞതല്ലേ ഇ ഡി is instrument. അപ്പോൾ ഈ E D is is instrument or C B I is instrument. അവർക്ക് കോർട്ടില്ലേ? ഇവർക്ക് ബെയിൽ ഡിനൈ ചെയ്യുന്നു, ജയിൽ അയക്കുന്നു, അതാരാ ചെയ്യുന്നത്? കോർട്ട് സിസ്റ്റം അല്ലേ? അവർക്ക് ലോയേഴ്സ് ഉണ്ടല്ലോ, വലിയ വലിയ ലോയേഴ്സ് ഉണ്ടല്ലോ. അവരെ ലോയേഴ്സ് അല്ലേ പോയി പറഞ്ഞത് ഈ കേരളയ്ക്കൊന്നും പറ്റുന്നില്ല, ഇവിടെ ടൂറിസമും I T ഇല്ലാണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന്. അവരുടെ വലിയ വലിയ ഹൈ അക്കംപ്ലിഷ് ലോയേഴ്സ് അല്ലേ പോയി പറഞ്ഞത്? അപ്പോൾ ഇതെല്ലാം ഒരു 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 മെയിൻ ഇഷ്യൂന്ന് ഡിസ്ട്രാക്ട് ചെയ്യാൻ ഒരു old tried tested and failed സ്ട്രാറ്റജിയാണ്. ആരും ഇതിനെ വിശ്വസിക്കുന്നില്ല. ഞാൻ എല്ലാവരും റിക്വസ്റ്റ് ചെയ്യുന്നു, ഈ വറ വെറുതെ ഒരു ഒരു വേസ്റ്റഡ് നരേറ്റീവിൽ വെറുതെ പോണ്ട. ഇ ഡി എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ, സി ബി ഐ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഉണ്ട് right of appeal to courts. അത് എക്സസൈസ് ചെയ്യുക. അവർ ഇന്നസെൻ്റ് ആണെങ്കിൽ കോർട്ട് തീരുമാനിക്കും, അവർ ഇന്നസെൻ്റ് അല്ലെങ്കിൽ കോർട്ട് തീരുമാനിക്കും. അത്രയല്ലേ ഉള്ളൂ.
ഇതിൽ ഇതിൽ വളരെ കൃത്യമായിട്ട് ഇത് എസ് എഫ് ഐ ഒ അന്വേഷി അന്വേഷിക്കുന്ന ഒരു കേസാണ്.
അതല്ലേ നമ്മുടെ സിസ്റ്റം.
ഇതിൽ വളരെ കൃത്യമായി ഇ ഡി കേസ് രജിസ്റ്റർ ചെയ്യുന്നത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷമാണ്. അതാണ് ഇവർ ഇവർ നിരന്തരമായി ചോദ്യം ചെയ്യുന്നത്. ആ കാരണം ഇതിന് തൊട്ട് മുമ്പ് കെജ്രിവാളിന്റെ കേസ്.
അല്ല, ഇതില് ഇതിൽ ഞാനൊരു സാധനം പറയട്ടെ. ഈ എലക്ഷൻ പ്രഖ്യാപിച്ച് കഴിഞ്ഞിട്ട് ലോ ഒരു സ്റ്റാൻഡ് സ്റ്റില്ല് വരും, ഒരു ബ്രേക്ക് ഇടുന്ന ആരാ ആരാ ഈ പറഞ്ഞിരിക്കുന്നത്? ആരാ ഇത്? ഇത് എവിടെ എഴുതിയിരിക്കുന്നത്? ഏത് ക്രിമിനൽ ജൂറിസ്പ്രുഡൻസിലാണ് ഇത് എഴുതിയിരിക്കുന്നത്? അതായത് ഈ മുപ്പത് ദിവസം അറുപത് ദിവസം ആരും ഒന്നും ലീഗൽ ആക്ഷൻ എടുക്കില്ല.
തി- തിരുവനന്തപുരത്തെ കുറിച്ച് ഒറ്റ ചോദ്യം. അതായത് ഈ പൊഴിയൂരിലെ പുലിമുട്ട് വിഷയത്തിൽ അങ്ങ് പറഞ്ഞിരുന്നു, അത് പുലിമുട്ട് നിർമ്മിക്കാൻ വേണ്ടി അനുമതി ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പറഞ്ഞത്. അതിന്റെ ഒരു ഉത്തരവും ആ, പറഞ്ഞിരുന്നു. പക്ഷേ ഇതിൽ ശശി തരൂർ പറയുന്നത് മുമ്പ് കേന്ദ്ര സർക്കാരിനെ ഇത് ഇക്കാര്യത്തിൽ സമീപിച്ചപ്പോൾ കേന്ദ്ര സർക്കാർ എന്ന് പറഞ്ഞത് സംസ്ഥാന സർക്കാരിനാണ് ഇത് നിർമ്മിക്കാനുള്ള ആ, അനുമതി നൽകാൻ കഴിയുക എന്നുള്ളതാണ്. പക്ഷെ അന്ന് സംസ്ഥാന സർക്കാരിനെ സമീപിച്ചപ്പോഴും ഇത് നടന്നില്ല. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിച്ചു എന്നുള്ളതാണ് ശശി തരൂർ പറയുന്നത്. പക്ഷെ ഇപ്പൊ എങ്ങനെയാണ് അനുമതി വന്നതെന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ചോദ്യം.
അല്ല, അത് അത് ചോയ് എന്നോടെന്തിനാ ചോദിക്കുന്നത്? ഞാൻ ഞാൻ മുമ്പോട്ട് പോകുന്നു, ഞാൻ പരിഹാരം ഉണ്ടാക്കുന്നു.
കേന്ദ്ര സ-
അദ്ദേഹത്തിന് പറ്റിയില്ലെങ്കിൽ അത് അദ്ദേഹം പോയി ചോദിക്കണം. എവിടെ ചോദിച്ചത്, ആർക്കാ ലെറ്റർ എഴുതിയത്, ആ ലെറ്ററിൽ സ്റ്റാമ്പ് ഇട്ടോ ഇട്ടില്ലയോ, എൻവലപ്പ് പോസ്റ്റ് ബോക്സിൽ ഇട്ടോ ഇട്ടില്ലയോ, അത് അദ്ദേഹം പോയി ചോദിക്കട്ടെ. ഞാൻ ജനങ്ങളുടെ പ്രോബ്ലം കേട്ടു, കണ്ടു, അതിന് പരിഹാരം ഞാൻ ഉണ്ടാക്കുന്നു, ഞാൻ മുമ്പോട്ട് പോകുന്നു. ഇവരെല്ലാം ഇപ്പോൾ ഉറങ്ങിയ ആൾക്കാരെല്ലാം ഇപ്പോൾ ഉണരുമ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ട്. എല്ലാവരും വരട്ടെ, എല്ലാവരും ഉണരട്ടെ, ജനങ്ങളുടെ പ്രോബ്ലംസ് എല്ലാം അവർക്കും ഒന്നും മനസ്സിലാവട്ടെ. പതിനഞ്ച് കൊല്ലമായിട്ട് മനസ്സിലായില്ല, ഇപ്പോൾ മനസ്സിലാവുന്നുണ്ട്. അത് എനിക്ക് വളരെ സന്തോഷം, എനിക്കൊരു ജയം.
സാർ, യുവാക്കളായ വോട്ടേഴ്സ് യുവാക്കളായ വോട്ടേഴ്സ് ഏറ്റവും കൂടുതൽ നേരിടുന്ന എം പി ആയി കഴിഞ്ഞാൽ കുടിവെള്ളത്തിന് മോസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുന്നതിനേക്കാൾ നല്ലത് തൊഴിലില്ലായ്മയ്ക്കൊരു പരിഹാരം കണ്ടെത്തുന്നതായിരിക്കില്ലേ സാർ?
എന്തോ അല്ല, ഞാൻ ഇപ്പോൾ എല്ലാ രണ്ട് ദിവസവും ഓരോരോ ഇഷ്യൂസിനെ പറ്റി പ്രസ് കോൺഫറൻസ് ചെയ്യും. അപ്പം ഈ ഇതൊരു വൺ ഓർ the other അല്ല. കുടിവെള്ളം ഞാൻ എത്രയോ വീടിൽ കയറി ഇറങ്ങിയിട്ടുണ്ട്, അവിടെ കുടിവെള്ളം ഇല്ല. അതിൻ്റെ ഹെൽത്ത് കോൺസിക്വൻസസ് എല്ലാം ഞാൻ കാണുന്നതാണ്, നമ്മളെല്ലാവരും കാണുന്നതാണ്. അതിന് ഒരു പരിഹാരം ഉണ്ടാക്കണം, ആ പ്രോ പ്രോഗ്രാം ഇംപ്ലിമെൻ്റ് ആവണം, ചെയ്യണം എന്നാണ് എൻ്റെ ആഗ്രഹം, എൻ്റെ ഒരു താല്പര്യം, എൻ്റെ ഒരു ഡിറ്റർമിനേഷൻ. അതൊന്ന്. അത് not to the exclusion of തൊഴിൽ, ഇൻവെസ്റ്റ്മെൻറ്റ്. അത് ഞാൻ പറഞ്ഞിട്ടില്ലേ, വികസനം, പുരോഗതി, അതാണ് നമുക്ക് വേണ്ടത് ഇവിടെ. അത് ഞാൻ കൊണ്ടുവരും, അതിനെപ്പറ്റി ഞാൻ ഡിസ്കസ് ചെയ്യും. അടുത്ത വരുന്ന ദിവസത്തിലെല്ലാം ഞാൻ അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യും. ഇന്ന് മുഴുവൻ ചെയ്യണ്ട, ഇന്ന് മുഴുവൻ പ്രസ് കോൺഫറൻസ് അത് ചെയ്യണ്ട.
ആ പൊഴിയൂരത്തെ എന്താണ് ഞാൻ പ്രശ്നം? ഇപ്പം എം പിയുടെ വാലിൽ തീ പിടിച്ചെന്താണെന്നറിയോ? അങ്ങോട്ട് വോട്ട് ചോദിക്കാൻ പോകാൻ പറ്റുന്നില്ല. പതിനഞ്ച് കൊല്ലം കൊണ്ട് കൊടുത്ത ആപ്ലിക്കേഷൻ കഷത്ത് വെച്ചുകൊണ്ടിരുന്നു. ഇപ്പം ഇദ്ദേഹം പോയിട്ട് അത് പരിഹരിച്ചപ്പോഴേക്കും അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല. അതാ ഇപ്പം പുള്ളി പൊടി തട്ടി ഇറങ്ങിയിരിക്കുന്നത്. ഇതാണ് സിമ്പിളായിട്ട് പറഞ്ഞാൽ.
ഇതാണ് പതിനഞ്ച് കൊല്ലം ഉറങ്ങിയ ഒരു പ്രോബ്ലം.
പൊഴിയൂർ മാത്രമല്ല, വിഴിഞ്ഞോ പൂന്തുറയൊക്കെ പോട്ടെ.